എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റിന്റെ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഏഴ് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് ഉള്ളത്. അതുകൊണ്ട് തന്നെ ബാക്ക് സൈഡിലേക്ക് ഒതുക്കി വീടിന്റെ മുൻവശത്തും അതുപോലെ തന്നെ രണ്ട് സൈഡ് ഭാഗത്തും അത്യാവശ്യം പെരുമാറുന്നതിന് വേണ്ട സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടും കാര്യങ്ങളാണ്. നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമായാലും വീടായാലും അതിന്റെ വീഡിയോകൾ എല്ലാ കാര്യങ്ങളും തന്നെ മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട ശ്രമം കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. പഴയ വീടാണെങ്കിൽ അത്തരത്തിൽ, പുതിയ വീടാണെങ്കിൽ അത്തരത്തിൽ, അതുമല്ലെങ്കിൽ വീടിന്റെ പഴക്കം ഇത്ര, അതുപോലെ തന്നെ സ്ഥലം കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ സ്ഥലത്തിന്റെ വീഡിയോ വരുമ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ വഴിയുള്ളതും അതുപോലെ വെള്ളമുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പൂർണ്ണമായി നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താറുണ്ട്. എല്ലാ കാര്യങ്ങളും തന്നെ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീടുകൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങൾ വരുമ്പോൾ മാത്രം നിങ്ങൾ നേരിൽ വന്ന് കാണു കാണുന്നതിന് വേണ്ട കാര്യങ്ങളും നമ്മൾ ഏർപ്പാടാക്കി കൊടുക്കുന്നതാണ്. വീടിന്റെ ആയാലും സ്ഥലത്തിന്റെ ആയാലും റേറ്റും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഓണറാണ്. എന്നിരുന്നാലും നമ്മൾ ഓണറുമായി സംസാരിച്ച് മാക്സിമം നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് റേറ്റും കാര്യങ്ങളൊക്കെ ഇടാറുള്ളത്. എന്നിരുന്നാലും ചെറിയ രീതിയിലും ഇനിയും നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമായാലും വീടായാലും അതിന്റെ റേറ്റിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് നമ്മൾ ഇതിനോടകം തന്നെ നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. പതിവ് പോലെ തന്നെ ഈ വീടിന്റെ എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി മാക്സിമം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിണറും കിണറ്റിലെ വെള്ളവും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അരിമ്പൂർ പ്രദേശത്താണ്. Thrissur Kanjani Vadanappally main highway main bus route Arimpur പ്രദേശത്ത് നിന്നും ഏകദേശം ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടുള്ള ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം ഏകദേശം ഒമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസാണ്. അതുപോലെ തന്നെ അരിമ്പൂർ കപ്പലപ്പള്ളി ഇടവകയിലാണ് ഈ വീട് പെടുന്നത്. അവിടേക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററും മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസും അമ്പലം പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. അത് അതുപോലെ തന്നെ അരിമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ, മറ്റൊരു സ്കൂളായിട്ടുള്ള യു പി സ്കൂളിലേക്കും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടുള്ളത്.
ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഒരു ബെഡ്റൂമാണ് അറ്റാച്ച്ഡ്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം വേറെയുണ്ട്. അതുപോലെ തന്നെ ഒരു കുളിമുറി കാര്യങ്ങളും വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലുണ്ട്. ഈ വീടിൻ്റെ കോണി ബാക്ക് സൈഡിൽ നിന്നാണ് കോണി കൊടുത്തിട്ടുള്ളത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ട് കൊല്ലത്തെ പഴക്കമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ വീടിന് എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. നിലവിൽ ലോൺ കാര്യങ്ങളൊന്നും ഈ വീടിന് ഇല്ലാത്ത കാരണത്താൽ പെട്ടെന്ന് തന്നെ ലോൺ കാര്യങ്ങളൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്യുവാനുള്ള കാര്യങ്ങൾ എളുപ്പം എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ഏത് ബാങ്കിൽ നിന്നായാലും ഇതിൻ്റെ പേപ്പർ വർക്കുകളും അതുപോലെ തന്നെ ലോൺ സൗകര്യങ്ങളും ഒക്കെ തന്നെ ഞങ്ങൾ ഏർപ്പാടാക്കി തരുന്നതാണ്. വീട് താരതമ്യേന വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വീടാണ്. പന്ത്രണ്ട് കൊല്ലത്തെ പഴക്കമാണ് ഉള്ളത്. ഏഴ് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടുള്ളത്. ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മൂന്ന് ബെഡ്റൂമുണ്ട്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. വീടിൻ്റെ ചുറ്റുപാടും പെരുമാറുന്നതിനും ആവശ്യമായ കാര്യങ്ങളും സ്ഥല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വറ്റാത്ത കിണറും കാര്യങ്ങളും നല്ല വെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീടാണ്. ബാക്ക് സൈഡിലേക്ക് ഒതുക്കി അതിർത്തിയോട് ചേർത്തി ചേർന്നിട്ടാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് ഭാഗങ്ങളൊക്കെ വരുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രമാണ് ബസ് റൂട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് ആയിട്ടുള്ളത്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ പകർത്തിയിട്ടുണ്ട്. അടുക്കള കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയ അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഭാഗമുണ്ട്. അതിന് ശേഷം ഒരു ചെറിയ വാഷിംഗ് മെഷീൻ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഒരു വർക്ക് ഏരിയ കാര്യങ്ങളുണ്ട്. വർക്ക് ഏരിയയോട് ചേർന്നിട്ടാണ് ഒരു കുളിമുറി കാര്യങ്ങളൊക്കെ ഉള്ളത്. രണ്ട് ബാത്റൂം കാര്യങ്ങളുണ്ട്, ഒരു കുളിമുറിയും കാര്യങ്ങളുണ്ട്. ഇവിടെയാണ് ഇതിനോട് ചേർന്നാണ് നമ്മുടെ അതിർത്തി കാര്യങ്ങളൊക്കെ വരുന്നത്. ആ സ്ലാബ് പോലെ ബീം പോലെ പണിതിട്ട് പണിതിട്ടുള്ളതാണ് നമ്മുടെ അതിർത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. രണ്ട് സൈഡ് ഭാഗത്തും നന്നായിട്ട് സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വലിയ വിസ്താരമുള്ള കിണറും കാര്യങ്ങളൊക്കെയാണ്. വറ്റാത്ത കിണറും നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.